ഹലോ നമസ്കാരം, ഞാൻ anish abraham. ഇന്നലെ എനിക്കൊരു യു കെയിലുള്ള ഒരു മലയാളി യുവതി ഒരു മെസ്സേജ് അയച്ചു. ഈ യുവതിക്ക് അപസ്മാരത്തിൻ്റെ അസുഖം ഉള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഗൂഗിളിലോ എവിടെയോ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ എപ്പിലെപ്സി ഉള്ള ആളുകൾക്ക് ഗവൺമെൻറ് ഒരു ഫണ്ട് കൊടുക്കുന്നുണ്ടത്രേ. അപ്പോൾ ആ ഫണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റുമോ എന്ന് ആ ലിങ്കിൽ കണ്ട നമ്പർ വഴി അവർ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി, നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും മറ്റും ഹാജരാക്കിയാൽ മതി, നിങ്ങൾക്ക് ഫണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർക്കൊരു സംശയം തോന്നിയത് കൊണ്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. ഈ സംഭവം കേട്ടപ്പോൾ ഞാൻ എൻ്റെ പരിചയത്തിലുള്ള ഒരു സോളിസിറ്ററിനെ ബന്ധപ്പെട്ടു. അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ എൻ ഐ നമ്പറും മറ്റുമൊക്കെ ആയിട്ട് ഇതിൽ കൊടുക്കേണ്ടി വരേണ്ട ആവശ്യമുണ്ടാവും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ക്ലെയിം ചെയ്യുന്ന ബെനിഫിറ്റുകളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വരും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫണ്ട് കിട്ടുമായിരിക്കും. പക്ഷേ കിട്ടിയ ഫണ്ട് നിങ്ങൾക്ക് പി ആറിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമാവും. നിങ്ങളുടെ പി ആർ തരാതിരിക്കാൻ അതൊരു കാരണമാണ്. കൂടാതെ ഫ്രോഡ്, ബെനിഫിറ്റ് ഫ്രോഡ് നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരെ ഒരു കേസ് കൂടെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ മലയാളികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യതയുണ്ട്. ബെനിഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് ചൈൽഡ് ബെനിഫിറ്റിനൊക്കെ ക്ലെയിം ചെയ്യുന്ന മലയാളികളുണ്ട്. പുതിയതായിട്ട് വന്ന ആൾക്കാർ, അവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ക്ലെയിം ചെയ്ത് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പിഴ അടക്കം നിങ്ങൾക്ക് തിരിച്ച് ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടി വരും. ഒരു അയ്യായിരം പൗണ്ട് വരെ ബെനിഫിറ്റ്, ചൈൽഡ് ബെനിഫിറ്റ് ക്ലെയിം ചെയ്ത് വാങ്ങിച്ച ഒരു മലയാളിക്ക് ഒരു നോട്ടീസ് വന്നത് എണ്ണായിരം പൗണ്ട് തിരിച്ചടയ്ക്കണം, ബെനിഫിറ്റ് ഫ്രോഡിന് അദ്ദേഹത്തിനെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഫ്രീ ആയിട്ട് പലതും ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ലിങ്ക്സും കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ യു കെ സിറ്റിസൺസിന് വേണ്ടിയിട്ട് മാത്രമുള്ള ബെനിഫിറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അർഹതയില്ലാത്ത വർക്ക് പെർമിറ്റിലുള്ള ആളുകൾ ദയവ് ചെയ്ത് അത് ക്ലെയിം ചെയ്യരുത്. എട്ടിൻ്റെ പണി കിട്ടാൻ അത് കാരണമാവും. കിട്ടുന്ന എല്ലാവർക്കും നന്ദി.